Hello guys, the welcome the channel Kenzo gamer. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ CS റാങ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ബ്രോ റാങ്ക് പുഷിങ് ചെയ്യാത്തത്, ബ്രോ നല്ലോണം കളിക്കുമല്ലോ, അപ്പോൾ റാങ്ക് പുഷിങ് ഒക്കെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എൻ്റെ ഗെയിം പ്ലേ വീണ്ടും കം ബേക്ക് അടിച്ചു. ഞാൻ വീണ്ടും CS റാങ്കും BRും എല്ലാം റാങ്ക് പുഷിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു ലോങ് വീഡിയോയിൽ ഞാൻ BR pushing, അതായത് എൻ്റെ കംബാക്ക് അടിച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി കാണുക. ഇത് CS rank pushing ആണ് ഗൈസ്. ഞാൻ എൻ്റെ ഗെയിം പ്ലേ കംബാക്ക് അടിച്ചെന്ന് ആദ്യമേ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഗെയിം പ്ലേ ഇഷ്ടമുള്ളവർ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ വരൂ ഗൈസ്, വീഡിയോയിലോട്ട് കടക്കാം.
So discreet, if you ask me, I know nothing. She just jumping on my dick, I know she like it 'cause
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless. Burning the bridge that keeps us. I'm here and I'm feeling fearless. Exaggerated, that's what you assume. The story's over now, I must conclude. I am conflicted, watching where I step still, hanging in the balance. Not the life I want to live, I want to take it all. Standing tall, fear I weighed the person you are. Oh, break out, I've got to see. Spent all my life holding all.
Of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
ഇനി ലാസ്റ്റായിട്ട് ഒരാളും കൂടിയേ ഉള്ളൂ. അവനെ കൂടെ അടിക്കുകയാണെങ്കിൽ ഏസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയായിട്ടും വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ലോങ് വീഡിയോസ് ഇടുന്നതൊക്കെ കുറച്ച് കഷ്ടപ്പാടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.